അരുണാചൽ പ്രദേശിൽ മലയാളി ദമ്പതികളെയും സുഹൃത്തിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ബ്ലാക്ക് മാജിക് കേന്ദ്രങ്ങളെക്കുറിച്ച് അന്വേഷണം. മൂവരും ആത്മഹത്യ ചെയ്ത ഹോട്ടലിന് സമീപം ബ്ലാക്ക് മാജിക് കൺവെൻഷനുകൾ നടന്നോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. നവീനാണ് യാത്രകൾ ആസൂത്രണം ചെയ്തതെന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്.
അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിൽ നിന്ന് 120 കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്ന സിറോ താഴ്വര. ആത്മഹത്യ ചെയ്യാൻ എന്തുകൊണ്ട് ഇവിടം തന്നെ തെരഞ്ഞെടുത്തെന്ന ചോദ്യത്തിന് പിന്നാലെയാണ് പോലീസ്. സിറോയ്ക്ക് സമീപം ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ഘടകങ്ങളുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് ലക്ഷ്യം. ഇതിനായി ലോവർ സുബാൻസിരി SP Kenny ബെഗ്രിയുടെ നേതൃത്വത്തിൽ 5 അംഗ സംഘത്തെ അരുണാചൽ പോലീസ് രൂപീകരിച്ചു. ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ മുറിയിൽ ഒരു പ്ലേറ്റിൽ മുടി കണ്ടെത്തി. എന്തെങ്കിലും വിശ്വാസത്തിന്റെയോ മൂവരും വായിച്ച ഏതെങ്കിലും പുസ്തകത്തിന്റെയോ പ്രേരണ ആത്മഹത്യക്ക് പിന്നിൽ ഉണ്ടായേക്കാമെന്ന് തിരുവനന്തപുരം DCP Nitin Raj പറഞ്ഞു.
എന്തുകൊണ്ടാണ് അവർ അരുണാചൽ പ്രദേശിലേക്ക് പോയത്, സിറോയിലേക്ക് പോയത് എന്നുള്ളതിനും കൂടുതൽ വ്യക്തത വരുത്തേണ്ടത്. അതിൽ തന്നെ മുൻകൂട്ടിയും മുൻപും അവിടേക്ക് ട്രാവൽ ചെയ്തതായിട്ടുള്ള വിവരങ്ങളും നമ്മുടെ മുമ്പിൽ പ്രാഥമികമായിട്ടുണ്ട്. ആ റൂമിൽ നിന്നും സൂയിസൈഡ് not കണ്ടെടുത്തിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനകളിലും ഈ മൂന്നാൾക്കാരുടെ പ്രസൻസ് മാത്രമേ നമുക്ക് അവിടെ റൂമിലും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളൂ.
അരുണാചൽ പ്രദേശിലേക്ക് പോകാൻ ദേവിയെയും ആരെയും സ്വാധീനിച്ചത് നവീനെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മരണശേഷം മറ്റൊരു ഗ്രഹത്തിൽ സുഖജീവിതം ലഭിക്കുമെന്നും വിശ്വസിപ്പിച്ചു. എങ്ങനെ മരിക്കണമെന്ന് നവീൻ മുൻകൂട്ടി നിശ്ചയിച്ചുവെന്നും വിവരമുണ്ട്. 24 തിരുവനന്തപുരം.